Hi viewers, welcome back. Stitched മാക്സീസിൻ്റെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 3/4 sleeve മാക്സീസ് ആണ് കേട്ടോ. എല്ലാം തന്നെ 240 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അജറക്ക് മെറ്റീരിയൽ ആണ്. നെക്കിൽ ഇതേപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ഇതേപോലെയാണ് സ്ലീവ് വരുന്നത്. 11 ഇഞ്ച് തുടങ്ങി 13 ഇഞ്ച് വരെ സ്ലീവ് ലെങ്ത് വരുന്ന മാക്സീസ് ആണ് കേട്ടോ. എല്ലാം തന്നെ XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 56 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. ചുരിദാർ കട്ട് മാക്സീസ് ആണ്. പ്ലീറ്റഡ് മോഡൽ ഇന്ന് കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം തന്നെ ചുരിദാർ കട്ട് ഷേപ്പ് മാക്സീസ് ആണ് കാണിക്കുന്നത്. അജറക്കാണ് എല്ലാം മെറ്റീരിയൽ വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ നമ്പറിൽ കാറ്റലോഗ് ചോദിച്ചിട്ട് വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. കാറ്റലോഗ് അയച്ചു തരാം. ഹാഫ് സ്ലീവും 3/4 സ്ലീവും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അജറക്ക് മെറ്റീരിയലാണ്. ടോട്ടൽ ലെങ്ത്ത് 56 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ലെങ്ത്ത് 11 to 13 ആണ്. 11 ഇഞ്ച് തുടങ്ങി 13 ഇഞ്ചസ് വരെയും സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. ഫ്രീ സൈസാണ്. 22 ഇഞ്ചാണ് ആംപിറ്റ് വരുന്നത്. അപ്പോൾ XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസ് ഇട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതേപോലെയാണ് all over body same design തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. 240 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതെല്ലാം ഒന്നോ രണ്ടോ പീസൊക്കെയാണ്. ഇതിൽ നിന്നാണ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താലും മതി കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലും ആണ് കേട്ടോ. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier counter delivery ആയിരിക്കും, നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റിലാണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. ഇതെല്ലാം തന്നെ ഇപ്പോൾ ഹുക്സ് അറ്റാച്ച് ചെയ്യാതെ ആണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിത് സിബോ ഹുക്സോ അറ്റാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും അറ്റാച്ച് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഈ സ്റ്റിച്ചഡ് മാക്സീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സിബ് വേണമെങ്കിൽ സിബൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ് ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.